ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പക്ഷെ എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ബർത്ത്ഡേ ആയിപ്പോയി ഇന്നത്തെ കേട്ടോ. അയ്യോ, എനിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് പറയാൻ വാക്കുകളില്ല, എനിക്ക് പറഞ്ഞു വന്നാൽ സങ്കടം വരും. അതുകൊണ്ട് ഞാൻ ഒത്തിരി പറയത്തില്ല കേട്ടോ. ദൈവമേ, ഞാൻ എല്ലാവരുടെ അടുത്തും ഒന്ന് വിഷ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും എൻ്റെ വാട്സപ്പ് നിറച്ച് എനിക്കിന്നലെ ഇന്ന് രാവിലെ ഫസ്റ്റ് എന്നെ വിളിച്ച എൻ്റെ ബീന ചേച്ചിയാണ് ഫസ്റ്റ് വിളിച്ചത്. പിന്നെ അങ്ങോട്ട് ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത്. എന്നിട്ട് പിന്നെ വന്നു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചവരും എനിക്ക് വാട്സപ്പിൽ നിറഞ്ഞ മെസ്സേജാണ് കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ. എനിക്ക് വിഷസ് അറിയിച്ചവർക്ക് എല്ലാവർക്കും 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 ഒത്തിരി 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 thanks കേട്ടോ. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുണ്ട്. ജോയി ആൻറ്റി എന്ന് പറഞ്ഞ ഒരു ആൻറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എൻ്റെ വീഡിയോയുടെ എല്ലാ വീഡിയോയുടെയും കമൻറ്റ് പോയി നോക്കി അറിയാൻ പറ്റും. അയ്യോ, എനിക്കത് പറയാൻ പറ്റത്തില്ല. ഞാൻ ഒത്തിരി കരഞ്ഞു കേട്ടോ. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ഞാനും എൻ്റെ മോളും കൂടെയാണ് അമ്പലത്തിൽ പോയത്. ഇളയാള് സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ഇവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് കേട്ടത്. ഒന്ന് ഞാൻ കേട്ടു, ഒന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതുപോലെ വന്നു. ഞാൻ മോളെ വിളിച്ച് അവളെയും കൂടി ഇരുത്തി ഞാനിത് കേൾപ്പിച്ചു കേട്ടോ. ദൈവമേ, എനിക്ക് വലിയൊരു സോങ്, എനിക്ക് പറയാനുള്ളതെല്ലാം എനിക്ക് എന്നെ ആശംസിച്ച് എന്നെ എൻ്റെ ഫാമിലിയെ എല്ലാം എന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് എല്ലാ സർവ്വവിധ മംഗളങ്ങളും നേർന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു വലിയ സോങ് കൂടെ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് അറിയാൻ പറ്റത്തില്ല. ഞാൻ തിരിച്ചെനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കരഞ്ഞു പോയി കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു, മോളെ ഇന്ന് കരയല്ലേ, സന്തോഷമായിട്ടിരിക്കുക. എൻ്റെ മോളും എന്നോട് പറഞ്ഞു, അമ്മ ഇന്ന് നല്ല ദിവസമായിട്ട് കരയുവാണോ എന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് ആ വാചകങ്ങൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഇന്നിപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് വന്നൊന്നുമല്ല, എനിക്ക് കുറേ നാളായിട്ട് എൻ്റെ വീഡിയോയുടെ അടിയിൽ എപ്പോഴും പറയും എൻ്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ എപ്പോഴും കാണും എന്നെല്ലാം പറയും കേട്ടോ. ഞാൻ എന്നാലും എനിക്ക് ഇന്നാണ് എനിക്ക് ആ ഫുള്ള് സ്നേഹം മനസ്സിലായത് കേട്ടോ. നമ്മുടെ സ്വന്തം ആരാണ്ട് എൻ്റെ അടുത്ത് എനിക്ക് അറിയാൻ മേല, എനിക്ക് അതുപോലെ എനിക്ക് അങ്ങ് സഹിക്കാൻ മേലാതെ വന്നു. അത് നിങ്ങൾ വാട്സപ്പിൽ ആർക്കെങ്കിലും അത് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇട്ട് തരാം കേട്ടോ. കാരണം അതുപോലെ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല, ഇത്രയും സ്നേഹിക്കുന്ന. അപ്പം എന്നോട് എനിക്കും മറുപടി പെട്ടെന്ന് അങ്ങ് മറുപടി വന്നു. പക്ഷെ ആ മറുപടി എനിക്ക് അങ്ങ് ഫുൾ എനിക്ക് സങ്കടം, എനിക്ക് സഹിക്കാൻ മേലാതെ അങ്ങ് പൊട്ടിപ്പോയ പോലെ എനിക്കങ്ങ് ആയിപ്പോയി കേട്ടോ. എനിക്ക് അറിയാൻ പറ്റുന്നില്ല, എനിക്ക് അതുപോലൊരു സങ്കടം. എന്നെ പിന്നെ അതുപോലെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയുടെ അനിയത്തി കേട്ടോ, എൻ്റെ ആൻറ്റി, എൻ്റെ കൊല്ലത്തുള്ള ആൻറ്റിയുടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. എൻ്റെ ആൻറ്റി എന്നെ ഇതുപോലെ സ്നേഹിക്കുന്ന. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ ആൻറ്റിയോട് അങ്ങ് സാമ്യം തോന്നുന്ന പോലെ എനിക്കങ്ങ് തോന്നി. എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നാ കേട്ടോ. അയ്യോ എൻ്റെ ദൈവമേ, എന്നേലും കാണാനൊക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെങ്കിലും ട്രിവാൻഡ്രമാണ്, പക്ഷെ ട്രിവാൻഡ്രത്ത് എൻ്റെ അമ്മാവനും ഒക്കെ ഉണ്ട്. എന്നെങ്കിലും വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ വരും കേട്ടോ. എനിക്കെന്തോ എനിക്കങ്ങ് കാണണമെന്ന്, എനിക്ക് അപ്പം മുതൽ എനിക്കൊന്ന് ഇങ്ങനെ കാണണം കാണണം എന്നൊരാഗ്രഹം വരത്തില്ല, അതുപോലെ എനിക്കങ്ങ് തോന്നുമായിരുന്നു. അപ്പം കൊച്ചുവാണെ മോളാണേലും പറഞ്ഞു, അമ്മേ നമുക്കൊരു ദിവസം പോകാം അമ്മേ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആറ്റുകാലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ ഇടയ്ക്ക് വരുന്നതാ. അപ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് മനസ്സും കൊണ്ട് കുറേ നാളായി എനിക്ക് ഇങ്ങനത്തെ കമൻസ് ഇങ്ങനെ എന്നെ അങ്ങ് ഭയങ്കരമായിട്ടങ്ങ് നമുക്കങ്ങ് നമ്മുടെ ഉള്ളിലോട്ടൊരു സ്നേഹം തട്ടത്തില്ലേ, അതുപോലെ എനിക്കങ്ങ് ഭയങ്കര ഒരു ഇതായിപ്പോയി കേട്ടോ. ആ ഒരു കമൻസ് എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബർത്ത്ഡേ വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഇന്നത്തെ ബർത്ത്ഡേ ആണ് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ബർത്ത്ഡേ. ഒരു എനിക്ക് തോന്നുന്നു ഒരു 1500 2000 പേരെനിക്ക് വിഷ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് നിറച്ച് നിറച്ച് ഇങ്ങനെ ഇങ്ങനെ മഴയുടെ ആണോന്നറിയത്തില്ല. അപ്പോൾ എല്ലാം ഒരേ ആൾക്കാർക്ക് ഞാൻ കമൻസ് തന്നിട്ടുണ്ട്. വിളിച്ച കുറേ പേർക്ക് വിളിച്ചവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധി, ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ. എനിക്ക് പറയാൻ എനിക്ക് വാക്കുകളില്ല, എനിക്കിത് കൂടുതലൊന്നും പറയാൻ അറിയില്ല. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 നന്ദി കേട്ടോ. പിന്നെ ഈ ചുരിദാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എനിക്ക് ചേരുന്ന കളറാന്ന് പറഞ്ഞു. തയ്ച്ചതെല്ലാം നന്നായിട്ട് ഒത്തിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഇന്നലെ സ്പീഡിലിരുന്ന് തയ്ച്ചതാകട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിക്കും ഇങ്ങനെ തുണിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് പതുക്കെ ഇരുന്ന് തയ്ക്കണം, പക്ഷെ നടക്കത്തില്ല. പക്ഷെ ഇത് ഞാൻ ഇന്നലെ പെട്ടെന്നിരുന്നങ്ങ് തയ്ച്ച് പെട്ടെന്ന് എനിക്ക് ഇന്നിടണം എന്നൊരു തോന്നൽ കയറി പെട്ടെന്ന് തയ്ച്ചതാ കേട്ടോ. അപ്പോൾ ഇത്രയും സ്നേഹമുണ്ടല്ലേ എല്ലാവർക്കും. പിന്നെ എനിക്ക് അങ്ങനെ അങ്ങ് തോന്നുക. പിന്നെ അതിനെപ്പറ്റി അങ്ങ് പറയാനാണെങ്കിൽ എനിക്കങ്ങ് സങ്കടം വരും. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. കേട്ടോ, ഭയങ്കര മഴ വന്നു. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാവോന്നറിയില്ല, നമുക്ക് മഴ കുറഞ്ഞിട്ട് വരാവേ.
വലിയ മഴ വരുന്നതിന് മുമ്പ് നമുക്കങ്ങ് പറഞ്ഞു പോകാവേ. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? 2 ദിവസമായിട്ട് കുറേ പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ശുഭേദിന് റിപ്ലൈ തന്നില്ലല്ലോ, റിപ്ലൈ തന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നത്. അപ്പം ഞാൻ വീഡിയോ ആയിട്ട് അങ്ങ് ഇടാമെന്ന് കരുതി, വാട്സപ്പിൽ ഇങ്ങനെ പറയാതെ വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. മുഖക്കുരുവിൻ്റെ കാര്യമാണ് ചോദിച്ചേക്കുന്നത്. മുഖക്കുരു ഉള്ളവർക്ക് എൻ്റെ ഓയിൽ തേക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മുഖക്കുരു എങ്ങനെ കളയും, എങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചേക്കുന്നത് കേട്ടോ. ഈ മുഖക്കുരു ഞാൻ പറയട്ടെ, ഈ മുഖക്കുരുവായിട്ട് വന്നിട്ട് പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ ഇങ്ങനെ മുഖക്കുരു വന്നാലും, അതായത് മാസത്തിലൊന്ന് വന്നാലും, അല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുഖക്കുരു പോലെ വന്നാലും നമ്മൾ പേരയിലയുടെ കിളുന്നില എടുക്കണം. കിളുന്നില എടുക്കണം, വലിയ മൂത്ത ഇല എടുക്കരുത്. അതിൻ്റെ കിളുന്നില എടുത്തിട്ട് കസ്തൂരി മഞ്ഞളും തേനി ചാലിക്കണം. കസ്തൂരി മഞ്ഞളെടുത്തിട്ട് തേനി ചാലിച്ചിട്ട് നന്നായിട്ട് മുഖം വാഷ് ചെയ്യുക. നിങ്ങൾ ഏതിട്ടാണോ, നിങ്ങൾ ഫേസ് വാഷും സോപ്പും ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒന്ന് മാറ്റിയിട്ട് പയറുപൊടിയോ കടലമാവോ ഇട്ട് മുഖം ഒന്ന് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഈ പറയുന്ന പേരയിലയുടെ കിളുന്നും കസ്തൂരി മഞ്ഞളും തേനും കൂടെ നല്ലതുപോലെ ചാലിച്ചിട്ട് മുഖക്കുരു ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് തേച്ച് അവിടെ പിടിപ്പിച്ച് വെക്കണം. എന്നിട്ട് ഒരു 15 മിനിറ്റ് നേരം അതവിടെ ഇരിക്കട്ടെ. നല്ല ഈ പഴുത്തൊക്കെ ഉള്ള കുരുക്കളാണെങ്കിൽ, ഈ ചലമൊക്കെ വന്നിരിക്കുന്ന കുരുക്കളില്ലേ, അതാണെങ്കിലും കുഴപ്പമില്ല. നല്ല കട്ടിക്കെടുത്തിട്ട് അവിടെ ഇങ്ങനെ തേച്ച് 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 വെക്കണം. തേച്ച് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റ് ശേഷം അത് നല്ലതുപോലെ ഉണങ്ങുമല്ലോ. നല്ലതുപോലെ ഉണങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് അതിനകത്തെ ആണി പോലെ ഒരു സാധനം ഉണ്ടെന്നാണ് പറയുന്നതല്ല, അതിനകത്തുണ്ട്. അത് നല്ലപോലെ ഒന്ന് പോകുന്നിടം വരെ ഇങ്ങനെ ഒന്ന് ഒത്തിരി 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 അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള കുരുക്കൾ ഇങ്ങനെ ഒരുമാതിരി പൊട്ടിയൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ നടക്കത്തില്ല. അല്ല, ഇങ്ങനെ ഇങ്ങനെ കുരുക്കൾ അവിടെ ഇവിടെയൊക്കെ കവളയിൽ ഓരോരോ കുരുക്കളുള്ളവരാണ്, മുഖക്കുരു ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഇതാണ് ഏറ്റവും നല്ല മാർഗം, ഏറ്റവും നല്ല മാർഗമാണ്. ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം ക്ലീനപ്പിന് വന്ന ഒരു കുട്ടിയുടെ മുഖം നിറച്ചിതുപോലെ കുരുക്കളായിരുന്നു, മുഖക്കുരു. അതുകൊണ്ടാണ് ഈ പറഞ്ഞവരെ ഞാനൊന്ന് വെയിറ്റ് ചെയ്ത് നിർത്തിയിരുന്നത്. അപ്പോൾ ഒന്ന് ക്ലീനപ്പ് ചെയ്ത് ഞാൻ വിട്ട് കേട്ടോ. നല്ലതുപോലെ ആവി പിടിച്ചൊന്നുമില്ല, നല്ലപോലെ സ്ക്രബ് ഇട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് ബ്ലാക്ക് ഹെഡ്സ് റിമൂവറും കൊണ്ട് അതിൻ്റെ അകത്തെ ആണിയൊക്കെ കുത്തി കളഞ്ഞിട്ട് നല്ലൊരു പായ്ക്കൊക്കെ, പിമ്പിൾസിൻ്റേതായ ഒരു പായ്ക്കൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മാറിക്കഴിഞ്ഞപ്പോൾ അതിനോട് വീട്ടിൽ ചെന്ന് മൂന്നാം പൊക്കം മുതൽ ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ഇതാണ് കൊടുത്തു വിട്ടത്, കൊടുത്തു വിട്ടതല്ല പറഞ്ഞു വിട്ടു.
നല്ല മഴ പറഞ്ഞു വിട്ടത് കുറേ ദിവസം അടുപ്പിച്ച് ചെയ്ത് കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്ക് ഇവിടെ വന്ന് എനിക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, സോറി ഫോട്ടോ എടുത്തല്ല, ഇവിടെ വന്ന് എന്നെ കാണിച്ചു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ശുഭ ചേച്ചി നല്ല മാർഗ്ഗമാണ് ശുഭ ചേച്ചി. ഞാൻ പറഞ്ഞു കുറേ ആൾക്കാരിങ്ങനെ ചോദിച്ച് വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചോദിച്ചവരും ആർക്കെങ്കിലും മുഖക്കുരു ഉണ്ടെങ്കിൽ ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, നല്ല ഒരു മാർഗ്ഗമാണ് മുഖക്കുരു പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചവരെ ഇട്ട് കൊടുക്കണം. ചോദിച്ചവരുടെ റിപ്ലൈ ഒന്നും കാണാനിട്ടല്ല, എല്ലാവരുടെയും കണ്ടായിരുന്നു. അപ്പം ഇത് ഇങ്ങനെ ഞാനൊന്ന് ഓർത്തു. പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ താമസിച്ചത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാവരുടെയും മുഖത്തെ കുരു കളഞ്ഞാൽ പിന്നെ നമുക്ക് ഓയിൽ ധൈര്യമായിട്ടിടാം കേട്ടോ. കുരുവിൻ്റെ കറുത്ത മാട് മാറാനും ഓയിൽ വാങ്ങിച്ച് വെച്ചവരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കുരു ഉള്ളപ്പം ഈ ഓയിൽ തേക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്ന കുരുവൊക്കെയാണെങ്കിൽ നമുക്ക് തേക്കാം. അല്ല ഇങ്ങനെ പഴുത്തിങ്ങനെ എപ്പോഴും ഇങ്ങനെ കുരുക്കൾ മുഖം നിറച്ച് എപ്പോഴും ഇങ്ങനെ കുരുക്കൾ വരുന്നവരാണെങ്കിൽ അവരുടെ ഓയിലി സ്കിന്നായിരിക്കും. ഓയിലി സ്കിന്നുകാർ പക്ഷേ കൊണ്ടുപോയിട്ട് ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിനിങ്ങനെ കുരു വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയില്ല കറക്റ്റായിട്ട് ഓയിലി സ്കിന്നുകാർ ഒരുപാട് പേര് കൊണ്ടുപോയിട്ടുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒത്തിരി കുരുവും കാര്യമൊക്കെ ഇങ്ങനെ വരുന്നവരാണെങ്കിൽ ഓയിലല്ലേ നമുക്ക്, എങ്കിലും ഒത്തിരി നല്ല ഇൻഗ്രീഡിയൻസ് ആയതും കൊണ്ട് എനിക്കറിയില്ല കുരു വരുമോ എന്ന്. അപ്പം അങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കരിമംഗല്യം മാറിയെന്നും മൂക്കിൻ്റെ കറുത്ത ഇത് മാറിയെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് അതങ്ങനെ വിളിക്കുന്നുണ്ട് കുറച്ച് പേര് കേട്ടോ. എല്ലാവരുടെ അടുത്തും ശുഭക്കുട്ടി പറഞ്ഞേക്കണമെന്നാണ് കുറേ പേരങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കരിമംഗല്യവും ഒത്തിരി 10 വർഷമായിട്ട് ഒരു ചേച്ചി പറയുന്നുണ്ട്, 2 വർഷമായിട്ട് മൂക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പടന്ന് കയറി ഇങ്ങനെ കണ്ണിൻ്റെ താഴേക്കൊക്കെ ഇങ്ങനെ വരുമായിരുന്നു ശുഭ. 3 മാസമായി ശുഭയുടെ ഓയിൽ തേച്ചിട്ട് നന്നായിട്ട് മങ്ങിയിട്ടുണ്ട്, അത് ഭയങ്കര ഒരു അത്ഭുതമാണെന്നൊക്കെ പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു ഇനിയും വാങ്ങിച്ച് തേച്ചോ വരാതിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു ആ ചേച്ചി പറയുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ഇപ്പം എൻ്റെ ഞാൻ ഇത്രയും എനിക്ക് ബർത്ത്ഡേ വിഷസ് എനിക്ക് ഇത്രയും ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല കേട്ടോ, എനിക്ക് ഇത്രയും ആൾക്കാർ എൻ്റെ അടുത്ത് വരുമെന്ന്. എൻ്റെ വാട്സപ്പ് ഫുള്ള് ഇത് ഇപ്പോഴും എനിക്ക് ഈ സൈഡിൽ കൂടെ എനിക്ക് കാണാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും തിരിച്ച് റിപ്ലൈ തരാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പം എല്ലാവരുടെയും ഞാൻ കണ്ടു, എല്ലാവരോടും ഒരുപാട് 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 നന്ദി. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വേറെ എനിക്ക് എന്താണ് അങ്ങനെ തിരിച്ചെനിക്ക് അങ്ങനെ അറിയത്തില്ല. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. ഞാൻ ഇന്നലെ വെറുതെ തയ്ച്ചുകൊണ്ടിരുന്നപ്പോൾ നാളെ എൻ്റെ ബർത്ത്ഡേ ആകട്ടോ, എല്ലാവരും വിഷ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇന്നലെ മുതൽ എല്ലാവരും വാട്സപ്പിൽ ഇന്നലെ മുതൽ ഒത്തിരി പേര് 12 മണിക്ക് കുറേ ആൾക്കാർ കേട്ടോ. UK എന്ന് ഒരാളെന്നോട് പറഞ്ഞു, ശുഭേ ഞാൻ 12 മണിക്ക് വിളിച്ച് വിഷ് ചെയ്യണമെന്ന് വിചാരിച്ചതാ, പക്ഷേ ശുഭ നല്ല ഉറക്കമായിരിക്കും എന്ന് കരുതി അവരുടെ അവിടെ 7:30 ആകത്തേ ഉള്ളൂ, നമ്മുടെ ഇവിടെ 12 മണി ആയില്ലെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം എല്ലാവർക്കും, ഒരുപാട് സന്തോഷം എല്ലാവർക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് എന്നെ വിഷ് ചെയ്ത് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. എല്ലാവരുടെ കാര്യവും ഞാൻ പോയി രാവിലെ ഞങ്ങൾ തിരുനക്കര അമ്പലത്തിൽ പോയി. തിരുനക്കരയപ്പൻ്റെ അടുത്തല്ലേ ആദ്യം പോകണ്ട, തിരുനക്കരയപ്പൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഉത്സവം കൊടിയേറി കിടക്കുമായിരുന്നു. അവിടെ 3 ഉത്സവമുണ്ട് അമ്പലത്തിൽ. നമ്മുടെ ഭയങ്കര പ്രസിദ്ധമായ മാർച്ചിലെ ഉത്സവം, പിന്നെ ഈ മിഥുനമാസം ഒരു ഉത്സവമുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ നല്ല ഭയങ്കര ആളും ഭയങ്കര തിരക്കും കലശമൊക്കെ കണ്ട് തൊഴുത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കണ്ടിട്ടാണ് ഇന്ന് വന്നത് കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ ഫോൺ തുറന്നപ്പോഴാണ് ഫോണിനകത്ത് നിറച്ച് മെസ്സേജ്. പിന്നെ ജോയി ആൻറ്റി, ആൻറ്റിയെ ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എൻ്റെ ദൈവമേ. യോ ആൻറ്റിയുടെ ആരേലും ആണോ ഞാൻ എന്നെ ഇതുപോലെ സ്വന്തം മക്കളെ സ്നേഹിക്കുന്ന പോലെ അങ്ങനെ എനിക്ക് കുറേ നാളായിട്ട് ഇങ്ങനെ മെസ്സേജ് വരുന്ന. പക്ഷേ എനിക്ക് ഇത്രയും ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ആൻറ്റി ഇത്രയും എൻ്റെ അമ്മയുടെ അനിയത്തി, എൻ്റെ ആൻറ്റിയെ പോലെ തന്നെ എനിക്ക് അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. ഞാൻ ഇത് ഒരു ഏറ്റവും കൂടുതൽ ഒരു സോങ് കേട്ടോ, അയ്യോ എനിക്കത് കേൾക്കാൻ പറ്റില്ലായിരുന്നു. പകുതിയായപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എനിക്കതുപോലെ എനിക്ക് പിന്നെ എൻ്റെ ബീനാ ചേച്ചി എന്നെ രാവിലെ ഫസ്റ്റ് തന്നെ വിളിച്ചു കേട്ടോ. അപ്പം എല്ലാവരും, ഞാൻ ഈ രണ്ടുപേരുടെ പേരെടുത്ത് പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ബാക്കി ആരുടെയും പേരറിയത്തില്ല കേട്ടോ. പിന്നെ പള്ളിക്കത്തോട്ടിലെ അങ്ങനെ കുറച്ച് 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 ആൾക്കാരുടെ പേരെ എനിക്കറിയത്തുള്ളൂ കേട്ടോ. അല്ലാതെ എനിക്ക് പിന്നെ ഓയിൽ കൊണ്ടുപോയൊക്കെ പേരൊക്കെ അറിയെങ്കിലും എല്ലാവരുടെയും ഒന്നും ഓർമ്മയിൽ നിൽക്കാത്തത് കൊണ്ടാണ് ആരുടെയും ഇങ്ങനെ എടുത്ത് പറയാഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചതും വാട്സപ്പിൽ വന്നതും അങ്ങനെ എല്ലാവരോടും ഒരുപാട് നന്ദി. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുവാണ്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഒരു ബർത്ത്ഡേ ആണ് ഇന്ന്. സത്യം ഞാൻ പറയുക, എനിക്ക് അത്രയും എനിക്ക് മനസ്സുകൊണ്ട് എനിക്ക് സന്തോഷം തോന്നിയ ഒരു ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത്രയും ജനങ്ങൾ എനിക്ക് വന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു. എല്ലാവരോടും ഓരോരുത്തരും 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 ആ പറഞ്ഞ ഓരോ വേർഡ്സും എൻ്റെ മനസ്സിന് ഉള്ളിൽ നിന്ന് ഒരിക്കലും പോകത്തില്ല. അതുപോലെ എനിക്ക് സന്തോഷം നിറഞ്ഞൊരു ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ സന്തോഷം നിങ്ങളെ അറിയിക്കാൻ വന്നതാണ്. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നിവിടെ നിർത്തുവാണ്. പിന്നെ എല്ലാവർക്കും ചുരിദാർ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഈ ഒരു കരിനീല കളർ നല്ല കളറാണ് കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം വീഡിയോ നിർത്തട്ടെ, ബൈ.